ഇന്നൊരു കുമ്പളങ്ങ കറി വെച്ചാലോ? ഞാൻ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കുറച്ച് ജീരകം കൂടിയും ഇട്ട് കൊടുത്തു. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുമ്പളങ്ങ ഒരുവിധം ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള തൈരെടുത്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തു കേട്ടോ. കറി വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ അടിച്ചു വെച്ചേർന്ന തൈര് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തുട്ടാ. പിന്നെ അതൊന്ന് ചൂടായി വന്നപ്പോഴേക്കും ഗ്യാസ് ഓഫ് ചെയ്തുട്ടാ. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ രണ്ടുമൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതെല്ലാനും കൂടി കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തുട്ടാ. അങ്ങനെ ഇന്ന് നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.